ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് ഒരു കുളം എങ്ങനെ വെള്ളം പറ്റിച്ച് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സർവീസ് ചെയ്ത മോട്ടറാണിത്. അപ്പോൾ അതിൻ്റെ 1.5 ഇഞ്ച് ഓസ്. അപ്പോൾ ഇതാണ് ആ കുളം. അപ്പോൾ ഇത് കണക്ഷൻ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സപ്ലൈ മെയിൻ സ്വിച്ചിൽ നിന്ന് എടുത്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സപ്ലൈ ഊരിയിട്ടതിന് ശേഷം മാത്രമേ വെള്ളത്തിലിറങ്ങാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് സ്വിച്ച് ബോർഡ് ഇട്ടിട്ട് വയർ കണക്ട് ചെയ്യുന്നത്. അല്ലാതെ വെള്ളത്തിൽ സപ്ലൈ ഉള്ള സമയത്ത് സപ്ലൈ കണക്ട് ചെയ്തിട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങരുത്. അതുപോലെ തന്നെ ഈ മോട്ടറിൻ്റെ വെള്ളം വലിക്കുന്ന ഭാഗത്ത് നമ്മളൊരു നെറ്റ് വെച്ച് കെട്ടിയിട്ടുണ്ട്, ഇലയൊന്നും കയറി അടയാതിരിക്കാൻ വേണ്ടി. ചെറിയ പൊടികൾ അഴുക്കുകളൊക്കെ ആണെങ്കിൽ അതുവഴി കയറി വരും. അങ്ങനെ ഇതിപ്പം മണ്ടേ കൂടെ നെറ്റൊക്കെ ഇട്ട് കെട്ടിയേക്കുവാണ്. അതിനെല്ലാം അഴിച്ചു മാറ്റി നമ്മൾ ഇനി ഓസ് കണക്ട് ചെയ്യുവാണ്. മോട്ടറിനകത്തോട്ട് ഓസ് കണക്ട് ചെയ്യുവാണ്. മോട്ടറിനകത്തൊരു കയറ് കെട്ടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ ഓരോ വർക്ക് കഴിയുമ്പോഴും ഈ മോട്ടോർ സർവീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത വർക്കിലേക്ക് ഈ മോട്ടോർ പോകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് മോട്ടറിനെ ഇറക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ മോട്ടോർ ഓണാക്കാം. അപ്പോൾ സപ്ലൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ബ്രേക്കർ ഓണാക്കുവാണ്. അങ്ങനെ നമ്മൾ ബ്രേക്കർ ഓണാക്കി. അപ്പോൾ പമ്പ് വർക്കായി തുടങ്ങി. ഇത് ഏകദേശം 1 മണിക്കൂർ എടുക്കും ഇത്രയും വെള്ളം കുറേ പറ്റി വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യമേ ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന കരിയിലെല്ലാം മാറ്റി ഒന്ന് ക്ലീനാക്കിയൊക്കെ എടുക്കണം. അപ്പം ഈ ഭാഗത്ത് ഒരുപാട് കരിയിലകൾ കിടപ്പുണ്ട്. അതിൻ്റെ മണ്ടയിൽ നെറ്റ് ഇട്ടിട്ടുണ്ട്. ആ നെറ്റൊക്കെ ഒന്ന് മാറ്റി ഇതിനെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കാനുമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം പറ്റിയതിന് ശേഷം നമ്മളിതെല്ലാം ക്ലീനാക്കാൻ പോവുകയാണ്. അങ്ങനെ ക്ലീനാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യത്തെ വലവീശ് തുടങ്ങുകയാണ്. അങ്ങനെ ഒരു വലയുമായിട്ട് നമ്മൾ വെള്ളത്തിലിറങ്ങി. ഇപ്പം മോട്ടറിനകത്ത് സപ്ലൈ എല്ലാം നമ്മൾ ഊരി ഇട്ട് കഴിഞ്ഞു. അതാണ് നമ്മുടെ സേഫ്റ്റി. അപ്പം നോക്കാം അത്രയും മീനുണ്ടോ എന്ന് നോക്കട്ടെ. ആ, ഇഷ്ടംപോലെ മീനുണ്ടെന്ന് തോന്നുന്നു. ആ, ഈ വല വീശലിൽ കുറവാണ്. ഇത് ഒരു സൈസ് മുള്ളുള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിറകിലൊരു പ്രത്യേക മുള്ളുള്ളൊരു മീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവന് പിടിക്കാനൊരു പേടി. കുത്തി കൊത്തി അതിൻ്റെ ആ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ കയ്യിൽ മുറിയും. ആസാം വാള എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. നോക്കാം. ആ, അടുത്ത വല വീശലിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.